നമസ്കാരം. കെ.സി കണ്ണനെ അറിയാമോ? നമ്മുടെ കെ.സി കണ്ണനെ അറിയാമോ? അറിയാൻ ഒരു വഴിയില്ല. കാര്യം നമ്മുടെ മാപ്രകൾ ഈ നാട്ടിൽ പ്രവർത്തിക്കുന്നത് അങ്ങനെയാണ്. ഈ നാട്ടിൽ ഏതെങ്കിലും DYFI CPM നേതാക്കന്മാരെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു വാർത്തയുണ്ടെങ്കിൽ വെണ്ടയ്ക്ക നിരത്തി നമ്മളെ അറിയിക്കും. പക്ഷേ കെ.സി കണ്ണൻ ആരാണെന്ന് ചോദിച്ചാൽ ഒരു സംശയം വന്നില്ല, ആരാണ് ഈ കെ.സി കണ്ണൻ? ദേ ഇന്നത്തെ മാതൃഭൂമി പത്രത്തിന്റെ ഒരു ഹെഡിങ് ആണ്, 3.5 കോടി രൂപയുടെ തട്ടിപ്പിൽ ദമ്പതികൾ അറസ്റ്റ്. അതിന്റെ താഴെ കെ.സി കണ്ണൻ എന്ന് കൊടുത്തിട്ടുണ്ട്. ആരാണ് കെ.സി കണ്ണൻ? അവിടെയാണ് നമ്മുടെ ചോദ്യം പ്രസക്തമാകുന്നത്. മാതൃഭൂമിക്ക് കെ.സി കണ്ണന്റെ ഡെസിഗ്നേഷനോ രാഷ്ട്രീയമോ ഒരു പ്രശ്നമല്ല. പക്ഷെ നമുക്കത് പറഞ്ഞല്ലേ മതിയാകുള്ളൂ. കെ.സി കണ്ണൻ എന്ന് പറയുന്നത് ചെറിയ ആളല്ല. BJP ദേശീയ സഹസർകാര്യവാഹ്, നമ്മുടെ നാട്ടിൽ ജോയിന്റ് സെക്രട്ടറി എന്നൊക്കെ പറയും. ദേശീയ തലത്തിൽ RSSന്റെ മൂന്നാം സ്ഥാനക്കാരനായി പ്രവർത്തിച്ച വ്യക്തി. നേരത്തെ ജന്മഭൂമി ഉൾപ്പെടെയുള്ളവർ കെ.സി കണ്ണൻ പറഞ്ഞ പല വാർത്തകളും ദേ ഈ വെണ്ടയ്ക്ക വലിപ്പത്തിൽ അച്ചടിച്ച് പുറത്ത് ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പക്ഷേ കെ.സി കണ്ണൻ 3 കോടി രൂപ ഈ അന്യ സംസ്ഥാനത്തുള്ള ഒരു കച്ചവടക്കാരനെ പറ്റിച്ചത് സംബന്ധിച്ച് നമ്മുടെ നാട്ടിൽ വാർത്തയേ ഇല്ല. വാർത്തയുണ്ട്, കെ.സി കണ്ണൻ ആരാണെന്ന് മറച്ചു വെച്ചുകൊണ്ടുള്ള വാർത്ത. കേരളത്തിൽ സംഘപരിവാറുകാർക്ക് ഏത് തരം കൊള്ളത്തരവും കാണിക്കാൻ മാപ്രകൾ ഒരുക്കുന്ന കവചം എന്താണെന്ന് മനസ്സിലാക്കാനാണ് ഇങ്ങനെ കാണിച്ചത്, ഇങ്ങനെ പറഞ്ഞത്. തിരിച്ചറിഞ്ഞിരിക്കണം കെ.സി കണ്ണന്മാര്. കാര്യം ഇവരുടെ രാഷ്ട്രീയം പുറത്ത് ചർച്ചയാകാൻ പാടില്ല. സംഘപരിവാർ രാഷ്ട്രീയത്തെ മാതൃഭൂമി എങ്ങനെയൊക്കെയാണ് പൊതിഞ്ഞു പിടിക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ള മാപ്രകൾ ഇവരുടെ ഔദാര്യം പറ്റിക്കൊണ്ട് ഈ വാർത്തകൾ, അതായത് RSSകാരോ കോൺഗ്രസ്സുകാരോ BJPക്കാരോ എന്ത് തരം തട്ടിപ്പ് നടത്തിയാലും വ്യക്തിയുടെ പേര് മാത്രം ദമ്പതികൾ എന്നാണ് പറയുന്നത്. ഈ പറയുന്ന ദമ്പതിയിൽ മറ്റൊരാൾ, അതായത് ഇദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള വ്യക്തി, ജ്യോതി എന്നാണ് പേരെന്ന് ഓർക്കുന്നു, വിട്ടുപോയി. പക്ഷേ ആ സ്ത്രീ ഒരു വലിയ RSS നേതാവിന്റെ മകളാണ്. പോരാത്തതിന് അവരും RSSന്റെ മറ്റൊരു പോഷക സംഘടനയുടെ പ്രധാനപ്പെട്ട നേതാവാണ്. ഇതെല്ലാം മറച്ചു പിടിച്ചുകൊണ്ട് 3.5 കോടി തട്ടിച്ച ദമ്പതികൾ. എത്ര വൃത്തിയായിട്ടുള്ള വാർത്ത, ഒരു രാഷ്ട്രീയമില്ല. സാധാരണക്കാരായിട്ടുള്ള ഏതോ ദമ്പതികൾ ഒരു തട്ടിപ്പ് നടത്തി എന്ന രീതിയിൽ ആൾക്കാരുടെ ഇടയിലേക്ക് എത്തിക്കാനുള്ള ആ വൈദഗ്ധ്യത്തെ കാണണം, മനസ്സിലാക്കണം. ഇതുകൊണ്ടല്ലേ നമ്മുടെ നാട്ടിൽ ഇതിനെയൊക്കെ വിമർശിക്കുന്നത്. ഞങ്ങൾ നിഷ്പക്ഷ മാധ്യമങ്ങൾ എന്ന് പറയുമ്പോൾ നിഷ്പക്ഷത എങ്ങനെയാണ്, രാഷ്ട്രീയത്തിൽ എങ്ങനെയാണ് ഇവർ പല കാര്യങ്ങളും ജനങ്ങളിൽ നിന്ന് ഒളിപ്പിക്കുന്നതും ജനങ്ങളുടെ മുന്നിലേക്ക് സ്ഫോടനാത്മകമായി അവതരിപ്പിക്കുന്നു എന്നുള്ള കാര്യത്തെ സംബന്ധിച്ച് കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ട ഒരു ഉദാഹരണം തന്നെയാണിത്. ഇത്തരം രീതികൾ ഇന്നത്തെ കാലഘട്ടത്തിലും വെച്ച് നടത്തുന്നുണ്ടെങ്കിൽ മാതൃഭൂമി പോലെയുള്ള ഒരു പത്രത്തിന്റെ രാഷ്ട്രീയം അവർ നിഷ്പക്ഷത എന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും സംഘപരിവാറുകാർ അതിനകത്തിരുന്നു കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി, സംഘപരിവാറിനെ വെള്ളപൂശാൻ വേണ്ടി സവർക്കറിസത്തെ എല്ലാം എന്തോ ഒരു മഹത്തായ ആശയം എന്നുള്ള നിലയ്ക്ക് അവതരിപ്പിക്കുന്നുണ്ട്. ആ അവതരിപ്പിക്കുന്ന രീതി തിരിച്ചറിയേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള കൊടും ക്രിമിനലുകളെ, കൊടും കള്ളന്മാരെ, തട്ടിപ്പുകാരെ RSS എന്ന ലേബലിൽ നിന്നുകൊണ്ട് എന്ത് തരം കൊള്ളത്തരം കാണിച്ചാലും അവർക്കെല്ലാം കവചം ഒരുക്കുന്ന ഈ മാപ്രകൾ ഇന്നത്തെ കാലഘട്ടത്തിൽ അനുയോജ്യമാണോ? ചിന്തിക്കേണ്ട സന്ദർഭമല്ലേ? ആലോചിക്കേണ്ട സന്ദർഭമല്ലേ? ഇവർ പറയുന്ന ആ നിഷ്പക്ഷത, മാധ്യമ സ്വാതന്ത്ര്യം, ഇതൊക്കെ ഇതാണോ എന്ന് തിരിച്ചു ചോദിക്കേണ്ട സന്ദർഭമല്ലേ? ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അതുകൊണ്ടാണ് തുടക്കത്തിലെ ചോദിച്ചത് MC കണ്ണനെ അറിയാമോ എന്ന്. നമ്മുടെ നാട്ടിലെ ഓമനക്കുട്ടന്റെ പേര് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം. കെ വിദ്യ എന്ന പേര് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം. കമല എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. കാര്യം ഇടതുപക്ഷ നേതാക്കന്മാരോ ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിൽക്കുന്നവരുടെ പേരുകൾ ഹൈലൈറ്റ് ചെയ്ത് വലിയ അക്ഷരത്തിൽ അച്ചടിച്ച് അവരുടെ രാഷ്ട്രീയം കൂടി പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ നിരന്തരം ഫോളോ വാർത്ത കൊടുത്തുകൊണ്ട് അവരെ സമൂഹത്തിന്റെ മുന്നിൽ എല്ലാ കാലത്തും തേജോവധം ചെയ്യുന്നവർ, RSSന്റെ ഒരു പ്രമുഖ നേതാവ്, ദേശീയ തലത്തിൽ മൂന്നാം സ്ഥാനത്ത് നിന്ന വ്യക്തി, അങ്ങനെയുള്ള വ്യക്തി ചെയ്ത 3.5 കോടി രൂപയുടെ കൊടും തട്ടിപ്പ്, അതിനെ മാതൃഭൂമി പോലെ ഒരു പത്രവും ഒപ്പം മറ്റു ചിലരും എങ്ങനെയാണ് പൊതിഞ്ഞു പിടിച്ചതെന്ന് കാണിച്ചു തരാൻ വേണ്ടി തന്നെയാണ് ഈ വാർത്ത ഇങ്ങനെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്.